പൊന്നാനി തൃക്കാവിലെ ഗുജറാത്തി കുടുംബങ്ങളിൽ ദീപാവലി ആഘോഷങ്ങൾ നടന്നു. ആദ്യ ദിനമായ ഏകാദശിയിൽ രാത്രിയോടെ വീടുകൾക്ക് ചുറ്റും ദീപങ്ങൾ തെളിച്ചു. ശനിയാഴ്ച വാഗ്ബാറസ് ചടങ്ങുകളും ഞായറാഴ്ച ധൻതേരസ്, കാളി ചൗദസ് എന്നിവയും നടന്നു. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നത് പുണ്യമെന്ന് ഗുജറാത്തികൾ കരുതുന്ന ദിനമാണ് ധൻതേരസ്. കുടുംബങ്ങളിൽ മുതിർന്നവരും മറ്റും ഒത്തുചേരുകയും ആശീർവാദം വാങ്ങുകയും ചെയ്തു. തിങ്കളാഴ്ചയായിരുന്നു നരക ചതുർദശി. തിങ്കളാഴ്ച പുസ്തക പൂജയും നടന്നു. ഗുജറാത്തി കുടുംബങ്ങൾക്ക് ബുധനാഴ്ച പുതുവർഷാരംഭമാണ്. മറ്റന്നാൾ ഗോവർദ്ധന പൂജ നടക്കും. തൃക്കാവിൽ ഗുജറാത്തി സാമാജികർക്കായി ഒരു പ്രത്യേക ക്ഷേത്രമുണ്ട്. ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകിയുള്ള ബായി ദൂജ് ചടങ്ങ് നടക്കുക വ്യാഴാഴ്ചയാണ്. സഹോദരന്മാർ സഹോദരിമാരുടെ വീടുകളിലെത്തി സന്തോഷം പങ്കിടുക എന്നതാണ് ബായി ദൂജ് ദിവസത്തിന്റെ പ്രത്യേകത. അടുത്ത വെള്ളിയാഴ്ച വിനായക ചതുർത്ഥി ആഘോഷങ്ങളും നടക്കും. വെള്ളിയാഴ്ച മുതൽ ആരംഭിച്ച ആഘോഷങ്ങളുടെ ഭാഗമായി അടച്ചിടുന്ന കടകൾ ശനിയാഴ്ച ലാപ്പാഞ്ച് ദിനത്തിലാണ് തുറക്കുക. വ്യാപാര ആവശ്യങ്ങൾക്കായി ഗുജറാത്തിൽ നിന്ന് 40-ലധികം കുടുംബങ്ങൾ പൊന്നാനിയിലെത്തിയിരുന്നു. ഇപ്പോൾ 6 കുടുംബങ്ങൾ മാത്രമാണ് പൊന്നാനി തൃക്കാവിലുള്ളത്.
ഏകാദശിക്ക് തുടങ്ങും ദീപം കൊളുത്തലൊക്കെ. പിന്നെ വാഗ്ബാറസാണ്. വാഗ്ബാറസ്, ധൻതേരസ്, കാളിച്ചൗദസ്, പിന്നെ ദീപാവലി. ദീപാവലി ഇന്ന്. ഇന്ന് സ്ഥാപനങ്ങളിലൊക്കെ ലക്ഷ്മി പൂജ ഉണ്ടാവും. പിന്നെ നാളെ, ആക്ച്വലി നാളെ അല്ല, മറ്റന്നാളാണ് ന്യൂ ഇയർ ഞങ്ങൾക്ക്. പിന്നെ വ്യാഴാഴ്ച പായ് ബീച്ച്.
ആഘോഷങ്ങൾ ഓരോ വർഷം കൂടുന്തോറും അതിന്റെ പൊലിമ കുറഞ്ഞു വരുന്നുണ്ടോ അതോ?
ഇല്ല, നമ്മൾ മാക്സിമം അത് സെയിം രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറഞ്ഞു വരണമൊന്നുമില്ല. ഓൾമോസ്റ്റ് സെയിം രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. കുടുംബങ്ങൾ കുറച്ച് കുറയണുണ്ട്, പക്ഷെ എന്നാലും നമ്മൾ മാക്സിമം അതേ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ENT, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള TMT, echo, x-ray വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ കാർഡിയാക് മോണിറ്ററിംഗ് ICU തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.